അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ISLAMIKA ARIVU-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് Riyalus Swaliheen-ന്റെ 16-ാമത്തെ ക്ലാസ്സാണ്. ക്ഷമയെക്കുറിച്ചുള്ള ഹദീസാണ്. വഅൻ അബി അബ്ദുല്ലാഹി അബ്ബാബിനു അറത്ത് റളിയല്ലാഹു അൻഹു കാല, ബഹുമാനപ്പെട്ട അബ്ബാബിനു റളിയല്ലാഹുവിനെ കൊണ്ട് ഉള്ള നിവേദനം ചെയ്യുന്ന ഹദീസ്. ശക്കൗന ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവലാതിപ്പെട്ടു. ഏത് സ്ഥിതിയിൽ? വഹുവ മുത്തവശ്ശിദു യുർദത്തു ലഹു ഫീ ളില്ലിൽ കഅബൈനി, കഅബയുടെ തണലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പുതപ്പ് തലയിണയായിക്കൊണ്ട് വിശ്രമിക്കുകയാണ്. ആ സമയത്താണ് ഞങ്ങൾ ആവലാതിപ്പെട്ടത്. ഫഖുൽന, അപ്പോൾ ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അലാ തൻസിറു ലന അലാ നദൂ ലന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് സഹായം തേടുന്നില്ലേ, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നില്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഫഖാല, ഞങ്ങൾ ചോദിച്ചു. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖദ് കാന മൻ ഖബ്ലിക്കും യുഹദു റജുലു ഫയഗ്ഫറ ലഹു ഫിൽ അർളി ഉഫൈറഹു ഫയജ്അലു ഫിഹാ സുമ്മ യുതി ബിൽ മിൻശാരി ഫയുമഹ അലാ റസിഹി. നിങ്ങളുടെ മുൻഗാമികളിൽപ്പെട്ട ചില ആളുകളുണ്ട്, അവരെ കുഴികളുണ്ടാക്കി അതിൽ നിർത്തി പിന്നെ ഈർച്ചവാൾ കൊണ്ടുവരും, അത് തലയുടെ മുകളിൽ വെക്കും. ഫജഅല യൻസൈനി ഫയംശിത്തു ബി അംശാത്തിൽ ഹദീദി മാ ദൂന ലഹ്മിഹി വ അൽമിഹി, പിന്നെ ഇരുമ്പിൻ്റെ ചീർപ്പ് കൊണ്ട് എല്ലാ മാംസങ്ങളും ചീകി വേർപെടുത്തുകയും ചെയ്തിരുന്നു. അതായത് ശരീരത്തിൽ ഇരുമ്പിൻ്റെ ചീർപ്പ് കൊണ്ട് വാർന്ന് ഇറച്ചിയെ എല്ലുമായി വേർപെടുത്തുകയും ചെയ്തിരുന്നു. മാ യസുദ്ദുഹു ദാലിക അൻ ദീനി, ഇത്തരം പീഡനങ്ങളൊന്നും തന്നെ ഞങ്ങളുടെ മതത്തിൽ നിന്നും അകറ്റിയിരുന്നില്ല. വല്ലാഹി, അല്ലാഹു ആണ് സത്യം. ലയുത്തിമ്മന്ന അല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു തആല പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. ഹാദൽ അംറു, ഈ ദീനിനെ, ഈ കാര്യം, ഈ ദീൻ അള്ളാഹു പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. ഏതുവരെ? ഹത്താ യസീറു റാക്കിബു മിൻ സ്വനായി ഹളറൽ മൗത്ത, സ്വനായിൽ നിന്ന് ഹളറൽ മൗത്ത് വരെ സഞ്ചരിക്കാൻ ഒരു യാത്രക്കാരന് കഴിയും വിധം. ലാ യഹാഫു ഇല്ലല്ലാഹു, അവൻ അള്ളാഹുവിനെ അല്ലാതെ പേടിക്കേണ്ടതില്ല, ഭയപ്പെടേണ്ടതില്ല. അതുകൊണ്ട് അതുപോലെ വദ്ദൻബി അലൽ അനമിഹി, അതുപോലെ ആടുകളുടെ കാര്യത്തിൽ ചെന്നായയെയുമല്ലാതെ അള്ളാഹുവിനെയുമല്ലാതെ ഭയപ്പെടേണ്ടതില്ല. പക്ഷേ വലാകിന്നക്കും തസ്തഅജിലൂൻ, നിങ്ങൾ നിങ്ങൾ മതി കാണിക്കുകയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. റവാഹുൽ ബുഖാരി. ഇത് ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. മറ്റൊരു റിവായത്തിലുണ്ട്, വഹുവ മുത്തവസ്സിദു യുർദു ലാ വഖദ് ലക്കീന മിനൽ മശ്രിഖൈനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുതപ്പ് തലയിണയാക്കി വിശ്രമിക്കുമ്പോൾ ഞങ്ങൾ മുശ്രിക്കുകളിൽ നിന്നുള്ള കൊടിയ പീഡനം സഹിക്കാൻ കഴിയാഞ്ഞിട്ട് അതനുഭവിച്ചു എന്നാണുള്ളത് എന്നാണ് ആ റിവായത്തിലുള്ളത്. അടുത്ത ഹദീസ് നോക്കാം. വൻ അബി ഇബ്നു മസൂദി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇബ്നു മസൂദി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്. കാല, അദ്ദേഹം പറഞ്ഞു, ലമ്മാ കാന യൗമുൽ ഹുനൈനി ആറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നാസ ഫിൽ കിസ്മത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുനൈൻ യുദ്ധം കഴിഞ്ഞപ്പോൾ ഒനീമത്ത് വിഹിതത്തിൽ നബി തങ്ങൾ ചില ആളുകളെ പ്രത്യേകം പരിഗണിച്ചു. ആറ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിഗണിച്ചു നാസൻ കിസ്മത്തി, ചില ആളുകളെ ഓഹരി ചെയ്യുന്ന സമയത്ത് പ്രത്യേകം പരിഗണിച്ചു. ഫൗത്തൽ അക്റാബിനു ഹാബിസു മിയത്തു മിനൽ ഇബിലി, ബഹുമാനപ്പെട്ട അക്റ റളിയല്ലാഹു അൻഹു എന്നവർക്ക് ഹാബിസ് ഒട്ടകത്തെ നൽകി. വാത്ത ഉനൈനൈനു ഹിംനി മിസില ദാലിക, അവർക്കും നൽകി. ഉനൈന റാഹൽ ഹൂവിനും 100 ഒട്ടകം നൽകി. ഫഅത്തോ നാശമിനൽ അഷ്റാഫിൽ അറബി വാഹറഹും യൗമഇദിൻ ഫിൽ കിസ്മത്തി. അതുപോലെ ചില അറബികളിലെ പ്രമുഖന്മാർക്കും ചില പ്രത്യേക പരിഗണന നൽകി ലഭിച്ചു. ഫക്കാല റജുലും, ഇത് കണ്ട സമയത്ത് ഒരു മനുഷ്യൻ പറഞ്ഞു, വല്ലാഹി, അള്ളാഹു ആണ് സത്യം, ഇന്ന ഹാദിഹി കിസ്മത്ത മാ അദിലി ഫീഹ, ഇത് നീതിനിഷ്ഠമല്ലാത്ത വീതം വെപ്പാണ്. വമാ ഉരീദു ഫീഹ വജ്ഹുല്ലാഹി, ഇതിലൊരിക്കലും അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില ആളുകൾക്ക് വീതം വെക്കുന്ന സമയത്ത് അധികം കൊടുത്തപ്പോൾ ഒരു മനുഷ്യൻ പറയുകയാണ്, വല്ലാഹി ഇന്ന ആദിഹി കിസ്മത്തു മാ ഉരീദു ഫീഹ, ഇത് നീതിയില്ലാത്തൊരു വിഹിതം വെപ്പാണ്, ഇതിലൊരിക്കലും അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിക്കുന്നില്ല. ഫഖുൽത്തു, അപ്പോൾ ഞാൻ പറഞ്ഞു.
അള്ളാഹു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു പറയുകയാണ്, വല്ലാഹി, അള്ളാഹു ആണ് സത്യം, ഇക്കാര്യം റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയിക്കുക തന്നെ ചെയ്യും. അതൈതുഹു, അങ്ങനെ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ചെന്നു. ഫഅഖ്ബറുഹു ബിമാ ഖാല, ഈ വ്യക്തി പറഞ്ഞതായ കാര്യം ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. ഫതഗയ്യറ വജ്ഹുഹു ഹത്താ
കാന കാസറഫി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം പകർച്ചയായി. ഏതുപോലെ? ചെഞ്ചായം പൂശിയ പോലെ നബി തങ്ങളുടെ മുഖം പകർച്ചയാവുകയാണ്. സുമ്മ കാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫമൻ യഅ്ദിലു ഇദാ ലം യഅ്ദിലുല്ലാഹു വറസൂലുഹു. അള്ളാഹു അവൻ്റെ റസൂലും നീതി പാലിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ആരാണ് നീതി പാലിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്. സുമ്മക്കാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യർമുഹുല്ലാഹു മൂസ, മൂസാ നബിക്ക് അള്ളാഹു കാരുണ്യം ചെയ്യട്ടെ, മൂസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹു കാരുണ്യം ചെയ്യട്ടെ. കത് ഊതിയ ബി അക്സറ മിൻ ഹാദാ ഫസബർ. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം ഇതിനേക്കാൾ ഉപരി വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗനീമത്ത് വിഹിതം വെച്ച സമയത്ത് ഇങ്ങനെ ഒരു ആക്ഷേപം വന്നപ്പോൾ നബി തങ്ങൾ പറയുകയാണ്, ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ, കാരുണ്യം ചെയ്യട്ടെ, അദ്ദേഹം ഇതിലൊരു ഉപരി വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഫസബറ, ആ സമയത്തൊക്കെ അദ്ദേഹം ക്ഷമിക്കുകയായിരുന്നു. വലിയ പ്രയാസം സഹിച്ച സമയത്തും അദ്ദേഹം ക്ഷമിക്കുകയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആ സമയത്ത് ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഫഖുൽതു, ഞാൻ പറഞ്ഞു, ലാ ജറമ ലാ അർഫ ഇലൈഹി ബദഹ ഹദീസൻ മുത്തഫഖു അലൈഹി. ഇനി ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു പരാതിയും പറയുകയില്ല എന്ന് ഞാൻ ശപഥം ചെയ്തു. ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീതി കാട്ടിയിട്ടില്ലെങ്കിൽ അതിനേക്കാൾ നീതി കാട്ടാൻ ആരാണുള്ളത്? ചില പരിഗണന വെച്ചാണ് അവർക്ക് അധികം കൊടുത്തത്. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ക്ലാസ്സുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.